ഞാനായിരിക്കുന്നത് നമ്മൾ ആസാമിൽ കൂടെയാണ് പോകുന്ന ഒരു റോഡാണ്. ആ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മല മുഴുവൻ വെട്ടിപ്പൊളിച്ച് ഉണ്ടാക്കുന്ന റോഡാണ്. ഹൈവേ കൂടെ ഞങ്ങൾ കടന്നു വന്നത് ദിമാപൂർക്ക്, സിൽച്ചാർന്ന് ദിമാപൂര് കടക്കാൻ വേണ്ടി. പക്ഷേ ആ ഹൈവേ പെട്ടെന്ന് നിന്ന് അവിടുന്ന് ഞങ്ങൾ വാഹനം ഒരു മലമുകളിലേക്ക് എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. മലമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, മല വെട്ടിപ്പൊളിച്ച് അതിന് മുകളിൽ കൂടെ നൂൽപ്പാലത്തും കൂടെ പോകുന്ന പോലെയാണ് ഞങ്ങളുടെ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പൊടിപടലങ്ങളും ഒപ്പം തന്നെ അഗാധമായ ഗർത്തങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു പ്രത്യേക സ്ഥലത്തുകൂടിയാണ് ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒപ്പം ദൈവത്തിൻ്റെ അത്ഭുതമായ ആ കരം നമ്മോടൊപ്പം ഉണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞങ്ങളുടെ വാഹനം ഇങ്ങനെയുള്ള ഒരു സ്ഥലത്തൂടെയാണ് കടന്നു പോകുന്നത്. വളരെ എന്താ പറയുക, ഭയാനകമായ അവസ്ഥയിൽ, പ്രത്യേകിച്ച് ഞങ്ങൾ കാറായിട്ടാണ് കടന്നു വന്നത്. ജീപ്പാണെങ്കിൽ നമുക്ക് പിന്നെയും കുഴപ്പമില്ല, പക്ഷെ കാറായതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് ആയിട്ടാണ് ഞങ്ങൾ ഈ ശുശ്രൂഷ വളരെ മനോഹരമായിട്ട് ദൈവം ക്രമപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് വളരെ അത്ഭുതകരമായ ഇടപെടൽ കർത്താവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ശരിക്ക് ഞങ്ങളുടെ വാഹനം വരുന്നത്. ആ വാഹനത്തിലെ പ്രത്യേകിച്ച് ഞങ്ങൾ ഭാരതയാത്രയ്ക്ക് വേണ്ടി ഞങ്ങൾ ഈ വാഹനത്തിൽ കടന്നു വരുമ്പോൾ കർത്താവിൻ്റെ മഹത്വം കർത്താവിൻ്റെ മഹത്വം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. കാരണം വളരെ ശക്തമായ ഒരു ഇടപെടലാണ് കർത്താവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ മഹത്വം പ്രത്യേകിച്ച് പ്രപഞ്ചം മുഴുവൻ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ അസം റൂട്ടിലെ, പ്രത്യേകിച്ച് ഭയാനകമായ ഈ റൂട്ടിലെ ദൈവം കൊണ്ടുപോയി ഒന്നിനും ഒരു കുറവില്ലാതെ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടല് കർത്താവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്രായേൽ ജനത്തെ ദൈവം നടത്തിക്കൊണ്ടുപോലെ തന്നെ ഞങ്ങൾ പ്രത്യേകിച്ച് ഭാരത യാത്രയിലേക്ക്, അഥവാ ഞങ്ങൾ നാഗാലാൻഡിലേക്ക് പോകുമ്പോൾ ഈ മലമുകളിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ ദൈവത്തിന്റെ അദൃശ്യമായ കരം ഞങ്ങളുടെ ഒപ്പം ഉണ്ടാകുന്നു. അമ്മേ ഹല്ലേലൂയ. പ്രാർത്ഥിക്കുക. അമ്മേ.
ശാന്തി തൻ ദൂതരാ, വചനസാക്ഷ്യങ്ങളാ, ശാന്തി തൻ ദൂതരായി വചനസാക്ഷ്യങ്ങളായി അണിചേർന്നിടാം ജപമാല കയ്യിലേന്തി. ഭാരതഭൂവിൻ ഐശ്വര്യം കാക്കാൻ ജപമണിയായി നമുക്കൊന്നു ചേരാം. Intercession for India, intercession for India, intercession for India, Intercession for India. നന്മയിലൂടെ നയിക്കാൻ, നല്ലവ മാത്രം ചെയ്യാൻ, നന്മയിലൂടെ നയിക്കാൻ, നല്ലവ മാത്രം ചെയ്യാൻ, സൽഭരണത്താൽ ഭാരതഭൂവിൻ ശാന്തി സമാധാനം നിലനിർത്താൻ ഒരു ജപമണിയായി അണിചേർന്നിടാം. Intercession for India, intercession for India. ഭാരതസഭയുണരാനായി ക്രിസ്തുവിൻ സാക്ഷിയായി തീരാൻ, ഭാരതസഭയുണരാനായി ക്രിസ്തുവിൻ സാക്ഷിയായി തീരാൻ, ഭാരതരാജ്ഞിയോടനുഗ്രഹം യാചിച്ച് ജപമാല ചൊല്ലി കാഴ്ചവയ്ക്കാം. ഈ കൂട്ടായ്മയിലൊന്നു ചേരാം. Intercession for India, intercession for India. ശാന്തി തൻ ദൂതരാ, വചനസാക്ഷ്യങ്ങളാ, ശാന്തി തൻ ദൂതരായി വചനസാക്ഷ്യങ്ങളായി അണിചേർന്നിടാം ജപമാല കയ്യിലേന്തി. ഭാരതഭൂവിൻ ഐശ്വര്യം കാക്കാൻ ജപമണിയായി നമുക്കൊന്നു ചേരാം. Intercession for India, intercession for India, intercession for India, Intercession for India.
ഭാരതയാത്ര എന്ന് പറഞ്ഞാൽ ഇൻ ഗ്ലോബൽ മിഷൻ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഇന്റർസെഷൻ ഫോർ ഇന്ത്യക്ക് ലഭിക്കുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ നോർത്ത് ഈസ്റ്റാണ് ലഭിച്ചത്. ഞങ്ങളുടെ പ്രാർത്ഥന നടക്കുന്നത് നോർത്ത് ഈസ്റ്റ് നാഗാലാൻഡിലെ കോഹിമവർക്കും സാധിമയിലാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇവിടുത്തെ യാത്ര ഞങ്ങൾക്ക് കിട്ടുമ്പോഴും ഇത് തന്നെ ലഭിച്ചത്. യാത്ര കിട്ടുമ്പോഴും ഞങ്ങൾ ഈ സ്ഥലം തന്നെയാണ് ലഭിച്ചത്. കണ്ട കുഴികളുണ്ടായിരുന്നോ ഇവിടുന്ന് ലോറിയും ഇതൊക്കെ രസകരമായി വരുന്നത്. ഇവിടെ ജിനോ ബ്രദറാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഹായ് ഹായ്, കണ്ട അതിസാഹസമായി മല എന്ന് രണ്ടു പറഞ്ഞ്
Praise the Lord. Praise Lord. അതിസാഹസമായി വലിയൊരു മലയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം നമ്മളെ നാട്ടിലൊക്കെ സുഖ സൗകര്യങ്ങളോടുകൂടെ കിടക്കുമ്പോഴേ ഇവിടെ കണ്ടോ, നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് കടന്നു പോകുമ്പോൾ റോഡ് പോലും ഇല്ല, ഓഫ് റോഡിലൂടെയാണ് വണ്ടി ഓടുന്നത്. അപ്പോ ഓഫ് റോഡ് നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ് ഞങ്ങള്.
ഓഫ് റോഡ് നേരിട്ട് കാണുന്നു.
കാരണം അത്രയും സാഹസികമായ സ്ഥലങ്ങൾ. ഇനി ഞങ്ങൾ ആ മലകളൊക്കെ കയറി ഇറങ്ങി ഞങ്ങൾ പോകേണ്ടതുണ്ട്. അപ്പൊ നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കുക.